ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഞങ്ങളെല്ലാവരും കൂടി സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സ്കൂൾ തുറക്കുന്ന തലേ ദിവസം ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. സ്കൂളിലേക്കുള്ള ഒരു സാധനം വാങ്ങിയിട്ടില്ല, എല്ലാം തന്നെ തലേ ദിവസം പോയിട്ടാണ് വാങ്ങണത്. സാധനങ്ങളെല്ലാം തന്നെ വാങ്ങാൻ പോകുന്നത് പടപ്പറമ്പുള്ള VL hyper മാർക്കറ്റിലേക്കാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നത്. ഞങ്ങളെപ്പോഴും സാധനം എടുക്കൽ ഞങ്ങളെ അങ്ങാടി കൊളത്തൂരാണ്. അവിടുന്നോ അല്ലെങ്കിൽ പെരിന്തൽമണ്ണയിൽ നിന്നാണ് അധികം എടുക്കലുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എല്ലാ ഐറ്റംസും സാധനങ്ങളും ഉണ്ട് കേട്ടോ. സ്കൂളിലേക്ക് ആവശ്യപ്പെട്ട എല്ലാ സാധനങ്ങളും, അതുപോലെ തന്നെ നമ്മളെ വീട്ടിലേക്കുള്ളതും ഫാൻസി ഐറ്റംസും എല്ലാതും ഉണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ തന്നെ സാധനങ്ങൾ എടുക്കുമ്പോൾ വീഡിയോ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എടുക്കുന്ന സാധനങ്ങളൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അത് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. കുട്ടികൾക്ക് സ്കൂളിലേക്ക് ആർക്കും തന്നെ ബാഗ് വാങ്ങിയിട്ടില്ല. എല്ലാവരതും കഴിഞ്ഞ പ്രാവശ്യത്തെ ബാഗ് തന്നെ ഉണ്ട്, ഒന്നും നാശമായിട്ടില്ല. അപ്പോൾ പിന്നെ വെറുതെ വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബാഗ് എടുത്തിട്ടില്ല. ബാക്കി എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. എനിക്ക് 5 പേരാണ് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഉള്ള വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങണം. അതിൽ 2 പേര് ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. ഹൈസ്കൂൾ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവർക്ക് ലഞ്ച് ബോക്സും കാര്യങ്ങളൊന്നും വേണ്ട. അവർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരും. അവർ താഴെയുള്ള 3 കുട്ടികൾക്ക് എല്ലാ സാധനവും, ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടിൽ, അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. അതൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ബില്ലാക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ഞാനും അനുമോളും കൂടെ ഒന്നായിട്ടൊന്ന് ഷോപ്പിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കണ്ടതാണ്. നല്ല അടിപൊളി പാത്രങ്ങൾ, മൺപാത്രം, കുക്കർ, എല്ലാ ഐറ്റംസും സാധനങ്ങളും ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൊത്തത്തിൽ ഒന്ന് കണ്ടു. കുട്ടികൾക്ക് സ്കൂളിലേക്കുള്ള സാധനങ്ങളല്ലാതെ പിന്നെ കുട്ടികൾക്ക് മിഠായി, അതുപോലെ ബിസ്ക്കറ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി. വേറൊരു സാധനം ഇവിടുന്ന് ഞങ്ങൾ വാങ്ങിയിട്ടില്ല. പിന്നെ നല്ല ഗ്ലാസിൻ്റെ ജാറുകൾ, കപ്പ്, അങ്ങനെയുള്ള എല്ലാ നല്ല നല്ല ഭംഗിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ഞങ്ങൾ വെറുതെ എടുത്ത് നോക്കി, റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി, അങ്ങനെ അവിടെ തന്നെ വെച്ചിട്ട് അങ്ങനെ പോരുകയാണ് ചെയ്തത്. ഈ പാത്രം എനിക്ക് നല്ലൊരു ഇഷ്ടമായി, അപ്പോൾ ഒന്ന് എടുത്ത് നോക്കിയതാണ്. അതുപോലെ തന്നെ ഈ കാസറോള്, ഇതൊക്കെ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ബില്ലാക്കൽ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫോണിലേക്ക് വിളിക്കുകയാണ് ചെയ്തത്, ബില്ലാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ വേഗം പോന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോന്നപ്പോൾ വഴിയിൽ നിന്ന് ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് അങ്ങനെ തിരിച്ച് വീട്ടിലേക്കെത്തി.
ഇനി ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളൊന്ന് കാണിച്ചു തരാം. ഇത് അനുമോൾക്ക് എടുത്ത ചെരുപ്പാണ്. ഇത് അവിടെ നിന്നല്ല എടുത്തത്. ഇത് പിന്നെ ഞങ്ങൾ തിരിച്ച് പോരുന്ന വഴിയിൽ നിന്ന് വേറൊരു ഷോപ്പ് കയറിയിട്ട് എടുത്തതാണ്. പിന്നെ എടുത്തിട്ടുള്ളത് കിറ്റാണ്. രണ്ട് കിറ്റാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് നുസൂനും ഒന്ന് ഷിനൂനും അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. രണ്ടും നല്ല ലൈറ്റ് കളറിലുള്ള കിറ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ലൈറ്റ് കളറിലാവുമ്പോൾ ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് കഴുകിയിടും. അതുകൊണ്ട് എപ്പോഴും വൃത്തിയിലിരുന്നോളും. അല്ല, സ്കൂൾ ബാഗും അങ്ങനെ തന്നെയാണ്, ലൈറ്റ് കളറിലുള്ള ബാഗാണ്. അതുകൊണ്ട് പിന്നെ വാങ്ങിയിട്ടുള്ളത് പൗച്ചാണ്. അനുമോൾക്കും ഷിനൂനും നുസൂനും വേണ്ടിയിട്ട് പൗച്ച് വാങ്ങിയിട്ടുണ്ട്. അജുവൊക്കെയുള്ള കഴിഞ്ഞ പ്രാവശ്യത്തെ ബോക്സ് തന്നെ അവന്റെ കയ്യിലുണ്ട്, കേടൊന്നും വന്നിട്ടില്ല. പിന്നെ ഒരു പാക്ക് പെൻസിലും പെന്നും വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പെൻസിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ കൂടുതലൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ മൂന്ന് ആൾക്കും അജുവക്കും ഷിനൂനും നുസൂനുമുള്ള ലഞ്ച് ബോക്സും കാര്യങ്ങളും അത് കോംബോ ആയിട്ടാണ്. ഒരു ഇതിൽ തന്നെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും അതേപോലെ വാട്ടർ ബോട്ടിലും കൂടി വരുന്നതാണ് വാങ്ങിയിട്ടുള്ളത്. ലഞ്ച് ബോക്സ് ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ ഉള്ളിലൊരു പാത്രം കൂടിയുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിൽ ഇതാ. സ്നാക്സ് ബോക്സ് ഇങ്ങനെ ഒരൊറ്റ ഇതായിട്ടുള്ളൊരു ബോക്സാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. അത് ക്വാളിറ്റിയൊക്കെ നോക്കിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വാങ്ങിയിട്ടുള്ളത് നോട്ട് ബുക്കാണ്. എല്ലാവർക്കും ഉള്ള നോട്ട് ബുക്ക് വാങ്ങിയിട്ടുണ്ട്. നോട്ട് ബുക്ക് വരയുള്ള നോട്ട് ബുക്കും വരയില്ലാത്തതും പിന്നെ 2 line copy, 4 line copy, square book എല്ലാതും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് അവിടുന്ന് സമ്മാന കൂപ്പൺ കിട്ടിയിരുന്നു. പിന്നെ വാങ്ങിയിട്ടുള്ളത് കുടയാണ്. മൂന്നാൾക്കും ഓരോ കുട വാങ്ങിയിട്ടുണ്ട്. മൂത്തവർക്ക് രണ്ടാൾക്കും കഴിഞ്ഞ വർഷം തന്നെ ഉണ്ട്. പിന്നെ കഴിഞ്ഞ വർഷമുള്ള സാധനങ്ങളൊന്നും ഇപ്രാവശ്യം ഞങ്ങൾ വാങ്ങിയിട്ടില്ല.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.